ഇന്നത്തെ നമ്മുടെ ഇംഗ്ലീഷ് ലേണിംഗ് സെഷനിൽ നമുക്ക് കുറേ ക്വസ്റ്റ്യൻസ് മനസ്സിലാക്കിയാലോ? നമ്മൾ റെഗുലറായിട്ട് യൂസ് ചെയ്യുന്ന വളരെയും സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അത് കൂടുതൽ ഞാൻ കൊടുത്തേക്കുന്നത് നീ ഇന്നലെ അതെങ്ങനെയാണ് പറയുന്നത് എന്ന് വെച്ചുള്ള ക്വസ്റ്റ്യൻസ് ആണ്. നമുക്ക് ഓരോന്നായിട്ട് മനസ്സിലാക്കാം. വളരെ സിമ്പിളാണ്. നോക്കാം എങ്ങനെയാണ് ഓരോ ക്വസ്റ്റ്യൻസും ഫോം ചെയ്യുന്നതെന്ന്. ഫസ്റ്റ് നമുക്ക് നോക്കാം എന്താണ് ഇവിടെ വന്നേക്കുന്നത്. നീ ഇന്നലെ എന്താണ് പറഞ്ഞത്? ആ ഒരു ക്വസ്റ്റ്യൻ എങ്ങനെയാണ് ഇംഗ്ലീഷിൽ ഫോം ചെയ്യുന്നതെന്ന് നോക്കിയേ. What did you say yesterday? വളരെ സിമ്പിളാണ്. ഇവിടെ did past form ആയ കാരണം വേർബിൻ്റെ പ്രസന്റ് ഫോം ആണ് ഇവിടെ വന്നിരിക്കുന്നത്. ഫസ്റ്റ് ഫോം ഓഫ് the വേർബാണ് വന്നിരിക്കുന്നത്, സേ. അത് മനസ്സിലായല്ലോ. അടുത്ത് നോക്കാം, നീ ഇന്നലെ എന്താ ചെയ്തത്? അതെങ്ങനെയാണ് ഫോം ചെയ്യുന്നത് നോക്കാം. Question, what did you do yesterday? നീ ഇന്നലെ എന്താ ചെയ്തത്? അടുത്ത ക്വസ്റ്റ്യൻ, നീ ഇന്നലെ എന്നെ എന്തിനാ വിളിച്ചത്? Why did you call me yesterday? അടുത്തത്, നിന്നെ ഞാൻ എത്ര പ്രാവശ്യം വിളിച്ചു എന്നറിയാമോ? അതെങ്ങനെയാണ് ഫോം ചെയ്യുന്നത് നോക്കാം. Do you know how many times I called you? അടുത്ത ക്വസ്റ്റ്യൻ, നീ എവിടെയായിരുന്നു ഇതുവരെ? അതെങ്ങനെയാണ് ഫോം ചെയ്യുന്നത് നോക്കാം. Where have you been all this time? നീ എവിടെയായിരുന്നു ഇതുവരെ?
അടുത്തത്, നീ എന്താ ഞാൻ വിളിച്ചാൽ ഫോൺ എടുക്കാത്തത്? ഈ ഒരു ക്വസ്റ്റ്യൻ നമ്മൾ സാധാരണ ചോദിക്കാറുള്ളതാണ്. അതെങ്ങനെയാണ് ഇംഗ്ലീഷിൽ ഫോം ചെയ്യുന്നത് നോക്കാം. Why don't you answer the phone when I call? ഞാൻ വിളിക്കുമ്പോൾ നീ എന്തുകൊണ്ടാണ് ഫോണിൽ ആൻസർ ചെയ്യാത്തത്? എന്തുകൊണ്ടാണ് ഫോൺ എടുക്കാത്തത്? അങ്ങനെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, നീ ഇന്നലെ എന്താ വാങ്ങിയത്? What did you buy yesterday? ഇവിടെ നമ്മൾ ആദ്യം പഠിച്ചപ്പോൾ തന്നെ തുടങ്ങിയപ്പോൾ തന്നെ പറഞ്ഞു ഡിഡ് ഡൂവിൻ്റെ പാസ്റ്റ് ഫോമാണ്. അത് കാരണം അവിടെ main verb first form of the വേർബാണ് വന്നിരിക്കുന്നത്, ബൈ എന്നുള്ളത്. അടുത്ത ക്വസ്റ്റ്യൻ, നീ ഇന്നലെ എന്താ പഠിച്ചത്? ഇവിടെയും അതേ റൂൾ തന്നെയാണ് നമ്മൾ ഫോളോ ചെയ്തിരിക്കുന്നത്. What did you study yesterday? അടുത്ത ക്വസ്റ്റ്യൻ, നീ ഇന്നലെ എന്തിനാ വന്നത്? Why did you come yesterday? അടുത്തത്, നീ ഇന്നലെ എന്തിനാ കരഞ്ഞത്? Why did you cry yesterday?
ഇപ്പോൾ ഡിഡ് ചേർത്ത് പറയുന്ന ക്വസ്റ്റ്യൻസ് വളരെ ക്ലിയർ ആയിട്ടുണ്ടെന്ന് കരുതുന്നു ഇതിനോടകം.
അടുത്തത്, നീ ഇന്നലെ എവിടെയാ പോയത്?
നമുക്കടുത്ത് നോക്കാം.
Where did you go yesterday? അടുത്തത്, നീ അറിഞ്ഞോ അവിടെ എന്താണ് നടന്നതെന്ന്? Do you know what happened there? അവിടെ നീ ഇന്നലെ എന്നുള്ളതല്ല വന്നേക്കുന്നത്, നീ അറിഞ്ഞോ അവിടെ എന്താണ് നടന്നതെന്ന്. അപ്പൊ എങ്ങനെയാ അതിന്റെ ക്വസ്റ്റ്യൻ ഫോം ചെയ്യുന്നത്? Do you know what happened there? അടുത്തത്, നീ ഇന്നലെ എങ്ങനാ വന്നത്? How did you come yesterday? നീ ഇന്നലെ എങ്ങനാ വന്നത്? അടുത്തത്, നീ ഇന്നലെ എവിടെ ഷോപ്പിങ്ങിന് പോയി? അതെങ്ങനെയാണ് ക്വസ്റ്റ്യൻ ഫോം ചെയ്യുന്നത് നോക്കാം. Where did you go shopping yesterday? അടുത്തത്, നീ ഇന്നലെ എങ്ങനെ പോയി? അതെങ്ങനെയാണ് ഫോം ചെയ്യുന്നത് നോക്കാം. How did you go yesterday? നീ ഇന്നലെ എങ്ങനെ പോയി? അടുത്ത ക്വസ്റ്റ്യൻ, നീ ഇതുവരെ എവിടെയായിരുന്നു? Where were you all this while? ഒന്നുകൂടെ ശ്രദ്ധിക്കണം അത്, നീ ഇതുവരെ എവിടെയായിരുന്നു? Where were you all this while?
ഈ ഒരു ക്വസ്റ്റ്യൻ ലേണിംഗ് സെഷൻ നിങ്ങൾക്ക് നന്നായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത ഒരു ലേണിംഗ് സെഷനുമായിട്ട് നമുക്ക് ഉടനെ കാണാം. Till then, bye.